ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മുരിങ്ങന്റെ ഇല കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ മുരിങ്ങന്റെ ഇല ആദ്യം നമുക്ക് ഊരിയെടുക്കാം. അത് ചെറിയ കമ്പുകളും നാരൊന്നും ഇല്ലാതെ ഇലകളായിട്ട് തന്നെ നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. അതിന് കുറച്ച് ടൈമുണ്ട്. അതിൽ മാറാല, അതേപോലെ ചെറിയ പൂപ്പൽ, വെള്ളപ്പൂപ്പലുകളൊക്കെ ഉണ്ടാവും. അതെല്ലാം കളഞ്ഞിട്ട് വേണം ഊരിയെടുക്കാൻ. ഇപ്പം മഴയൊക്കെ ഇടയ്ക്ക് കിട്ടുന്നത് കൊണ്ട് നല്ല പൊടിയൊന്നും ഇല്ലാതെ തന്നെ നല്ല ഇല കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ഊരിയെടുക്കാം. നമ്മുടെ മുരിങ്ങന്റെ ഇല പെട്ടെന്ന് തന്നെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചക്കക്കുരുവാണ് നന്നാക്കി എടുക്കേണ്ടത്. അപ്പോൾ ചക്കക്കുരു വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞ് കിട്ടും. പച്ചിലാണെങ്കിൽ കുറച്ച് ചുരണ്ടിയൊക്കെ കളയണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇത് കുറച്ച് പച്ചയാണ് കുരു, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് വേണം ഇത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചുരണ്ടി കളയുമ്പോൾ തന്നെ രണ്ടായിട്ട് അതൊന്ന് മുറിച്ചും കൂടിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പണി അവിടെ കഴിയും. പിന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വീട്ടിൽ മുത്തശ്ശിമാർ വല്യമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് വൃത്തിയായിട്ട് ചെയ്ത് ശരിയാക്കി തരും. ഇപ്പം നമ്മൾ തന്നെ ചെയ്യണം. ഇനി ഇതൊന്ന് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകി കൊടുന്നിട്ടുണ്ട്. ഇപ്പോൾ സീസണൊക്കെ അല്ലേ ചക്കന്റെ, എല്ലാവർക്കും ചക്കയും കുരുവും ഒക്കെ ധാരാളം വീട്ടിലുണ്ടാവും. മാങ്ങയുടെ കൂടെ, ചെമ്മീനിന്റെ കൂടെ, അതേപോലെ ചക്കക്കുരു കൈപ്പക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസിന്റെ കൂടെ ചക്കക്കുരു ചേർത്തിട്ട് നമുക്ക് കറിയായിട്ടും തോരനായിട്ടും എല്ലാം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുണ്ടു. അപ്പോൾ ചക്കക്കുരുവിന്റെ ബ്രൗൺ കളറ് കളയാതെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. അതിൽ കുറേ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു. നമുക്കും അതേപോലെ ചെയ്യാം. അപ്പോൾ ഇനി ഇതിലേക്ക് 4 വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. എരിവിന് മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി വെള്ളം വേവാനുള്ള വെള്ളം, ചക്കക്കുരു വേവാനുള്ള വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേവിച്ചെടുക്കാവുന്ന ഒരു 5 മിനിറ്റ് നേരം വേവിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതേ ടൈമിൽ നമ്മുടെ മുരിങ്ങന്റെ ഇല കഴുകി വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്.
നല്ല പൊടിയുള്ള ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം വേണം കുക്കറിൻ്റെ മൂടി തുറക്കാൻ കേട്ടോ. അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അതിന് വേറൊരു പ്രത്യേക രുചിയാണ്. നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പിൽ വിറകൊക്കെ കത്തിച്ചിട്ട് സാവധാനം ചെയ്യുമ്പോൾ അതിൻ്റെ രുചി വേറെ ഒന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കുള്ളൂ, അങ്ങനെയും നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഊരി വെച്ച കഴുകിയൊക്കെ കൊടുന്ന് വെച്ച മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും എത്താവുന്ന വിധത്തിൽ വേണം ഇത് ഇളക്കിയിട്ട് കൊടുക്കാൻ. ഇനി വെള്ളമില്ലാന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഉപ്പ് നോക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെയും കൂടി നമുക്കിത് വേവിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് ഗ്യാസിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ചക്കക്കുരു മുരിങ്ങ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. യാതൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കടുവറുക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. 2 വറ്റൽമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു പാത്രം ചോറുണ്ണാൻ ഈ കറി ധാരാളം മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഓക്കെ.